ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ 10 ദിവസത്തെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ 5 ദിവസം കൊണ്ട് എത്ര വെയിറ്റ് കുറഞ്ഞു എന്നൊക്കെ ചോദിച്ചാൽ വലിയ വ്യത്യാസമൊന്നും വന്നില്ല. എന്നാലും എത്ര എത്ര കുറഞ്ഞു, എത്ര ഗ്രാം കുറഞ്ഞു എന്നൊക്കെ നമുക്ക് നോക്കാം. ഞാനിങ്ങനെ ഭയങ്കര ഒരു 10 ദിവസം എന്നൊക്കെ ആക്കി തുടങ്ങിയത് ഞാൻ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് ഡയറ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷേ എന്നെക്കൊണ്ട് ഈ 10 ദിവസം പോലും സ്ട്രിക്റ്റായിട്ട് ഡയറ്റ് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്നില്ല, അതാണ് സത്യം. എൻ്റെ ഉള്ളിലിങ്ങനെ ആരോ ഇരുന്നിട്ട് ഇങ്ങനെ പറയാം, തിന്നേ തിന്നേ, അതിങ്ങനെ തിന്നേ തിന്നേ എന്നുള്ളത് ഇങ്ങനെ ആരോ ഇരുന്നിട്ട് ഇങ്ങനെ പറയാണ്. പിന്നെ ഈ ഒരു 10 ദിവസം ഇങ്ങനെ ഉള്ളിലിങ്ങനെ ഉള്ളതുകൊണ്ട് കുറച്ചെങ്കിലും ഫുഡ് ഒരു കുറച്ച് തിന്നണു, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കൺട്രോളും ഇല്ലാണ്ട് വാരി വലിച്ച് തിന്നും. അപ്പോൾ ഇതാ മക്കളൊക്കെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരികയാണ്. എന്നിട്ട് വെയിറ്റ് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് 83.75. ഇന്നലത്തേനേക്കാളും ഞാൻ 100 ഗ്രാം കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. കൂടിയിട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അപ്പോൾ എൻ്റെ സ്റ്റാർട്ടിങ് വെയിറ്റ് എന്ന് പറയുന്നത് 84.90 ആണ്. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ഒരു കിലോഗ്രാമും 150 ഗ്രാമും കുറഞ്ഞിട്ടുള്ളൂ കേട്ടോ 5 ദിവസത്തിൽ. ഞാൻ 2 കിലോ എങ്കിലും കുറക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, 1 കിലോ എങ്കിലും കുറഞ്ഞല്ലോ. ഇതൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും ഇത് ഈ 1 കിലോ കൂടുള്ളായിരുന്നു. അപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ 2 എഗ്ഗും കുറച്ച് സീഡ്സൊക്കെ ആഡ് ചെയ്തിട്ടാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാലഡൊക്കെ ആയിട്ട് ഇങ്ങനെ 2 എഗ്ഗ് മാത്രമായിട്ട് കഴിക്കാണ്ട് സാലഡൊക്കെ ഉള്ള രൂപത്തിലൊക്കെ കഴിച്ചൂടെ, അല്ലെങ്കിൽ ഒരു മടുപ്പ് വരില്ലേ എന്നൊക്കെ. പക്ഷേ എനിക്ക് രാവിലെ തന്നെ സാലഡ് രൂപത്തിലൊന്നും എനിക്ക് കഴിക്കാൻ കഴിയില്ല കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഞാൻ ബോയിൽഡ് ആക്കിയിട്ട് കഴിക്കലുണ്ട്. ഇടയ്ക്ക് എന്താ പറയുക, ഞാൻ ഓംലെറ്റ് ആക്കിയിട്ട് അല്ലെങ്കിൽ ബുൾസൈ ആക്കിയിട്ടൊക്കെ കഴിക്കലുണ്ട്. പിന്നെ ഈ സ്ക്രാമ്പിൾഡ് ആക്കിയിട്ട് കഴിക്കണാണെങ്കിൽ കുറച്ചും കൂടി ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ കഴിക്കണത്. ഇന്ന് മക്കളെ കൂട്ടിയിട്ട് വരുമ്പോൾ ഭയങ്കര ബ്ലോക്കായിരുന്നു, വെറുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ബ്ലോക്കായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര ഷുഗർ ക്രേവിങ്സ് ആയിരുന്നു. ഒരു പീസ് ഈ പ്ലം കേക്ക് കഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, അതവിടെ ഇങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ ഭയങ്കര ഒരു ആർത്തിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് രാവിലെ ആ എഗ്ഗ് കഴിച്ചതിന് ശേഷം വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈവനിങ് മക്കൾ വന്നതിന് ശേഷം മക്കൾക്ക് കുറച്ച് ചോറ് വാരി കൊടുത്തതെന്ന് എന്താ പറയുക, ഒരു 1 2 ഉരുള, 2 3 4 3 ഉരുള ചോറ് ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് പിന്നെ ഞാൻ കഴിച്ചിട്ടുള്ളത്.
ഇന്ന് കാര്യമായിട്ട് എന്തെങ്കിലും കഴിച്ചോയെന്ന് ചോദിച്ചാൽ കഴിച്ചിട്ടില്ല. പക്ഷെ എന്നാൽ എന്തൊക്കെയൊക്കെയോ വേണ്ടാത്ത എന്തൊക്കെയോ കഴിച്ചിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. ഞാൻ രാവിലെ 2 എഗ്ഗാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ പ്രത്യേകിച്ച് കുറച്ച് രാവിലത്തെ ഉപ്പുമാവ് ഉണ്ടായിരുന്നു. 1-2 ചെറിയ ടേബിൾ സ്പൂൺ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച്.
അത് അങ്ങനെ കാര്യമായിട്ട് കഴിച്ചു എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ ഉച്ചക്കൊന്നും അങ്ങനെ കഴിച്ചിട്ടേ ഇല്ല. പിന്നെ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്ത് വന്നതിന് ശേഷം അവിടെ ഒരു കുഞ്ഞു കഷ്ണം കേക്ക് കണ്ടപ്പോൾ അതൊരു എനിക്കിന്ന് ഭയങ്കര ഷുഗർ ക്രേവിങ്സ് ഉള്ള ഒരു ദിവസമാണ് കേട്ടോ. ഭയങ്കര മൂഡ് സ്വിങ്സും ഷുഗർ ക്രേവിങ്സും ഉള്ള ഒരു ദിവസമാണ് എനിക്കിന്ന്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അത് ഞാനെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കൾക്ക് ഫുഡ് കൊടുത്തപ്പോൾ അതിന്ന് രണ്ടു ഉരുള ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിച്ചതുകൊണ്ട് തന്നെ ഞാൻ എനിക്കുള്ള ഫുഡ് എനിക്കായിട്ട് ഫുഡ് എടുത്ത് കഴിക്കാനുള്ള ഒരു വിശപ്പൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നുമില്ല. എനിക്ക് എന്തെങ്കിലും ഒരു മധുരം കഴിക്കണം മധുരം കഴിക്കണം എന്നുള്ള ഒരു ഭയങ്കര ഒരു ത്വരയാണ് എനിക്കുള്ളത്. അപ്പം ഞാൻ എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ലാസ്റ്റ് എത്തിയത് ഇതാ, ഞാൻ സ്വിഗ്ഗിയിൽ നിന്ന് ഇപ്പോൾ ഓർഡർ ചെയ്തതാണ് പൊമഗ്രാനൈറ്റ് ഊർമാമ്പഴം അനാറ് അങ്ങനെ പൊളിക്കാനൊക്കെ നോക്കിയാൽ ഞാൻ പൊളിക്കലുണ്ടാവില്ല. ഇങ്ങനെ പീൽ ചെയ്ത് വെച്ചത് ഇങ്ങനെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കുമ്പോൾ ഇത് നല്ലൊരു മധുരമാണല്ലോ. അപ്പോൾ അതിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കഴിക്കുമ്പോൾ ചിലപ്പോൾ ഇത് ഫുള്ള് കഴിക്കലുണ്ടാവില്ല, ചിലപ്പോൾ ഫുള്ള് കഴിക്കുകയും ചെയ്യും. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മധുരമൊക്കെ ഇതാവുമ്പോൾ ഞാനിങ്ങനെയൊക്കെ കഴിക്കലുണ്ട്. പക്ഷെ ഇവിടെ ഈ വീട്ടിൽ വന്ന് നോക്കിയാൽ അറിയാം കേട്ടോ, ഈ വീട്ടിൽ ഇഷ്ടംപോലെ മധുര, ഫ്രിഡ്ജിലൊക്കെ ഇഷ്ടംപോലെ ചോക്ലേറ്റ് ഉണ്ടാവും. എന്താ പറയുക, അവിടെ കുറേ മൈസൂർ പാക്ക് ഉണ്ട്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീട്ടിൽ വന്നാൽ നിങ്ങൾ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യും, ഇതൊന്നും കഴിക്കാണ്ട് നീ പിടിച്ച് നിൽക്കണുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഞാൻ പിടിച്ച് നിൽക്കണുണ്ട് കുറേയൊക്കെ കുറേയൊക്കെ എന്ന് പറയേണ്ടി വരും കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതാണ് ഞാൻ ഇന്ന് കഴിക്കണത്. ഇതോട് കൂടിയിട്ട് ഞാൻ ഇന്ന് ഇനിയൊന്നും വേറൊന്നും കഴിക്കൂല എന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്ന് വളരെ വെള്ളം കുടിച്ചത് ഭയങ്കര കുറവാണ്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് ഇന്ന് ബാക്കി അങ്ങോട്ടേക്ക് നല്ല വെള്ളം കുടിച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നല്ല അങ്ങോട്ട് വെള്ളം കുടിക്കുക, അത്ര തന്നെ, ബാക്കിയൊന്നും കഴിക്കണില്ല. ഇന്ന് എനിക്ക് കുറച്ചും കൂടി പ്രോട്ടീൻ ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ച ദിവസങ്ങളായിരുന്നു ഞാൻ എൻ്റെ ഡയറ്റിൽ. പക്ഷേ ഇന്ന് ഭയങ്കര കുറവാണ്. രാവിലത്തെ 2 എഗ്ഗ് തന്നെ ഉള്ളൂ ഇപ്പം ഇന്ന് പ്രോട്ടീനായിട്ട് എൻ്റെ ഇന്നത്തെ ഡയറ്റിൽ ഉണ്ടായിരുന്നത്. അപ്പം ഇന്നത്തെ ഡയറ്റ് ഭയങ്കര ഫ്ലോപ്പാണെന്ന് പറയാം കേട്ടോ.
അപ്പോൾ ഒന്നും കൂടി നാളെ മുതൽ കുറച്ചും കൂടി ഒന്ന്, ഇനിയിപ്പോൾ ഇതൊരു അഞ്ചാമത്തെ ദിവസമാണല്ലോ അല്ലേ? അപ്പോൾ ഇനിയൊരു 5 ദിവസം കൂടി ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് സീരിയസ് ആയിട്ട് ആ 5 ദിവസം കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്ക് ഡയറ്റ് എന്താ പറയുക, കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഒമാ ഡയറ്റൊക്കെ ചെയ്തൂടെ 10 ദിവസം എന്നൊക്കെ. എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ ഒമാ ഡയറ്റൊക്കെ. എന്നെ കൊണ്ട് ഇന്റർമിറ്റൻ്റ് തന്നെ കഴിയണമെന്നില്ല. ഭയങ്കര പാടാട്ടോ ഇന്റർമിറ്റൻ്റ്. ഞാൻ എന്നെ തന്നെ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കൺട്രോൾ ചെയ്ത് ഇങ്ങോട്ട് ഇല്ലാണ്ടാക്കലാണ് ഇന്റർമിറ്റൻ്റ്. ഒമാ ഡയറ്റൊക്കെ അപ്പോൾ ഞാൻ എന്നെ കൊല്ലണ്ടി വരും. അത്ര എനിക്ക് ക്രേവിങ്സ് ആട്ടോ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൈ ഇങ്ങനെ തരിക്കും എന്തെങ്കിലുമൊക്കെ തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ വല്ലാണ്ടൊന്നും വേണ്ട, എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും ഒരു ദിവസം ഒന്നങ്ങ് ട്രൈ ചെയ്യണം എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. ഒരു 1 മീൽ ഡേ അത് നോക്കണം എന്താണ് കഥ എന്നുള്ളത്, ചെയ്ത് നോക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് കഴിച്ചിട്ടുള്ളത്, കഴിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ കഴിക്കുമോ എന്നുള്ളത് നോക്കാം.
ഇത് കുറച്ച് കുറച്ചായിട്ട് ഞാൻ ഓരോ പണികൾക്കിടയിലൂടെ ഞാൻ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതോട് കൂടിയിട്ട് നിർത്തണം എന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് നല്ല നൈസ് പത്തിരിയും ലിവർ വരട്ടിയതും ഒക്കെ ഓർഡർ ചെയ്ത് വരുത്തിയിട്ട് രാത്രി ഹസ്ബൻഡും മക്കളും ഇരുന്ന് കഴിക്കുമായിരുന്നു. അപ്പം ഞാൻ ഒരു നൈസ് പത്തിരിയും ഒക്കെ മക്കൾക്ക് വാരി കൊടുക്കണതിൻ്റെ ഇടയിലൂടെ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വീണ്ടും ഇരുന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഡയറ്റൊക്കെ അട്ടർ ഫ്ലോപ്പാണ്. എന്താ പറയുക, എനിക്ക് 10 ദിവസം പോലും എനിക്കെൻ്റെ ഡയറ്റ് നല്ലപോലെ കൊണ്ട് നടക്കാൻ പറ്റില്ല. ഡയറ്റിൻ്റെ കാര്യത്തിൽ ഞാനിപ്പോൾ ഭയങ്കര ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയണില്ല, ഭയങ്കര പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ വെയിറ്റൊക്കെ നല്ല കഥയായിരിക്കും. അപ്പോൾ നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ.